So hi friends, Vinayakan.
നമസ്കാരം. അതെ, വീണ്ടും വിവാദത്തിൽ.
പൊതുവേ നമ്മൾ സാധാരണ ഒരു സിനിമാടനെ നമ്മൾ കാണുമ്പോൾ, ആരാധകരെ കാണുമ്പോൾ സിനിമാടൻ പൊതുവേ കാണിക്കുന്ന കൈപൊക്കി കാണിക്കുക. ഇവിടെ വന്ന് തുണി പൊക്കി കാണിച്ചു, അത്രയുള്ള വ്യത്യാസം, വേറെ പ്രശ്നമൊന്നുമില്ല.
ഈ വിനായകനെ ഒരു മാസത്തിന് മുമ്പാണ് ഗോവയിൽ പോയിട്ട് അവിടെയുള്ള ഒരാളുമായിട്ട് കിടന്ന് ചായക്കടയിൽ ഇഷ്യൂ ഉണ്ടാക്കി, എയർപോർട്ടിൽ വിഷയം ഉണ്ടാക്കി.
ഗോവയിലൊരു ചായക്കടയിൽ ഇഷ്യൂ ഉണ്ടാക്കി. അല്ല, അതിനു മുമ്പ് ഏതൊരു എയർപോർട്ടിൽ പ്രശ്നം ഉണ്ടാക്കി.
അത് എനിക്കൊന്ന് ഹൈദരാബാദാണെന്ന് തോന്നുന്നു.
ആ അതിന് അതിനും അതിനു മുമ്പ് ഒരു മറ്റേ മാധ്യമങ്ങളോട്, ഒരു സിനിമയുടെ പ്രൊമോഷൻ ഭാഗമായിട്ട് മാധ്യമങ്ങളോട് ഒരു മീറ്റു വിഷയത്തിൽ മാധ്യമങ്ങൾ കയറി മേഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
എയർപോർട്ടിൽ പോയി വിഷയം ഉണ്ടാക്കി. അതിൽ അതെ, അതിനകത്തും ഈ ദ്വയാർത്ഥ പദം ഉപയോഗിച്ചുകൊണ്ട്
എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഈ വിനായകൻ്റെ ഒരു പ്രശ്നം, അദ്ദേഹത്തിന് ഒരു ജാതീയപരമായിട്ടുള്ള ഒരു അപഹർഷത ബോധമുണ്ട്. അതായത് ഇദ്ദേഹം കീഴ്ജാതി, ആ ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്, കീഴ്ജാതിക്കാരനാണ് എന്നുള്ള അപഹർഷത ബോധമുണ്ട്.
ഉണ്ടോ അങ്ങനെ?
നമ്മൾ ഇതുവരെയായിട്ട് നമ്മളത് ചിന്തിച്ചിട്ട് പോലും ഇല്ല, ഈ ഒരു ജനറേഷൻ അങ്ങനെ നോക്കുന്ന പോലും ഇല്ല.
അല്ല അത് അല്ല അത് പറയാനായിട്ട് അല്ല, വേറൊരു സംഭവമുണ്ട്. പുള്ളീനെ പല സ്ഥലത്തും അങ്ങനെ അവഗണിച്ചിട്ടുണ്ട്.
അവഗണിച്ചിട്ടുണ്ടാവാം, അത് ഈ ഒരു കാലഘട്ടത്തിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പണ്ട് ഇനി അതിനപർഷ അങ്ങനെയാണ് എത്ര
ഉണ്ടുണ്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ പല സിനിമയിലും വിനായകൻ അങ്ങനെ അമർഷിച്ചിട്ടുണ്ട്, പരാമർശിച്ചിട്ടുണ്ട്.
മേ ബി അതാണ് ഒരു റീസൺ
പിന്നെ വിനായകൻ ഒരു അവാർഡ് മേടിക്കുന്ന സമയത്തും ഇതുപോലെ പുച്ഛത്തോടുകൂടി പല ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്.
സംസാരം. അത് മാത്രമല്ല പുള്ളിയുടെ നിറം, പുള്ളിയുടെ ആ ഒരു നിറം, അതായത് നിറം കുറവാന്നുള്ള പേരിൽ പുള്ളിക്കും ഒരു ഇഷ്യൂ ഉണ്ട്.
അതെ,
അപ്പം ഇതെല്ലാം ഇങ്ങനെ തികട്ടി തികട്ടി വരുന്നതുകൊണ്ടാണോ, അതോ പുള്ളി എന്തെങ്കിലും മയക്കുമരുന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡ്രഗ്സിന് അഡിക്ഷൻ ആണോ?
അല്ല, ഈ പുൾ പുള്ളി മദ്യപിച്ചു കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് പുള്ളിയെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് പുള്ളി പറഞ്ഞു.
നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ അർത്ഥം പുള്ളിയുടെ കൺട്രോളിൽ നിന്ന് പോവാണ് സംഭവം.
ഇപ്പോൾ പുള്ളി കാരണം ഇന്നലത്തെ സംഭവം ഫ്ലാറ്റിൽ നമുക്ക് ആർക്കും മലയാളികൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു സംഭവം. കാരണം നഗ്നതാ പ്രദർശനം നടത്തിയ മാത്രമല്ല, തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ പച്ച പുളിച്ച തെറിയാണ് ഈ വിളിച്ചോണ്ടിരിക്കുന്നത്.
പന്നത്തെറി. അത് മാത്രമല്ലെന്നേ, ഇത് ഈ വീഡിയോ എടുത്ത ആര ഇത് വീഡിയോ എടുത്തത് ബാൽക്കണിയുടെ മൂളി നാരാണ് വീഡിയോ എടുത്തത്.
പന്ന തെറി വിളിയാണ് വിളിക്കുന്നത്. നമുക്കിഷ്ടമുള്ളൊരു നടനാണ് കേട്ടോ വിനായകൻ. പക്ഷേ
അതായത് ഇയാളുടെ ഓപ്പോസിറ്റുള്ള ഫ്ലാറ്റിൽ നിന്ന് ദൈവാനുഗ്രഹിച്ച് ഇയാളുടെ കയ്യിൽ വല്ല എസ് ട്വൻറ്റി ത്രീ അൾട്രാ പോലത്തെ ഫോൺ ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതെ അതെ, തൊട്ടപ്പുറത്തെ ഫ്ലാറ്റ് ഫ്ലാറ്റിൽ നിന്നാണ് എടുത്തേക്കുന്നത്. അതെ അതെ,
ഇല്ലെങ്കിൽ ഇവൻ്റെ കിടുങ്ങാമണിയുടെ ചിത്രം വരെ ഫേസ്ബുക്കിൽ വന്നു, കറക്റ്റായിട്ട് വന്നേ.
അതിനകത്ത് കറക്റ്റായിട്ട് വന്നേനായിരുന്നു. അല്ല, ഇതിനിതിപ്പോൾ മാപ്പ് ചോദിച്ചുകൊണ്ട് വിനായകൻ വീണ്ടും വന്നിട്ടുണ്ട്. കാരണം ഇതുപോലെ ഇത് ഇതുപോലെ ഒരുപാട് മാപ്പ് ചോദിക്കുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
വിനായകനെ ഒരു വന്നിട്ടുണ്ട് ഇഷ്ടംപോലെ. അത് എന്തറിയോ, ഈ കെട്ടൊക്കെ ഇറങ്ങുമ്പോൾ പുള്ളിക്ക് മാപ്പ് വയ്ക്കണം തോന്നുന്നു.
നമുക്കെന്തായാലും വീഡിയോ കണ്ടു നോക്കിയാലോ,
ആ വീഡിയോ കാണാം. പക്ഷേ എനിക്കൊന്ന് കുറേ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് മ്യൂട്ട് ആക്കണം.
മ്യൂട്ടാക്കണം, അമ്മാരി തെറിയാ.
കാരണം എന്താ തെറി എന്ന് വെച്ചാൽ പച്ചത്തെറി അമ്മയ്ക്ക് തന്നെ വിളിക്കുന്നത്.
അതെ അതെ അതെ, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
സോ അത് അപ്പം അത് അത് അല്ല, തെറി ഒന്നും അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഇല്ല, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരാൾ.
എന്നാലും ഒന്ന് ഒന്ന് മ്യൂട്ടാക്കുകയും ചെയ്യണം. അതെ അതെ, അല്ല അത് വിനായകനെ കുറിച്ചും ബാക്കി പറയാനുണ്ട്. അപ്പം എന്നാലും വീഡിയോ ഒന്ന് കാണാം.
അതെ, നമുക്കൊന്ന് കേൾക്കാം.
ഇത് തന്നെ പറയുന്നത്, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സംഭവം സെയിം സാധനം.
അല്ല, നമുക്കിത് ഇത് മൊത്തത്തിൽ മ്യൂട്ട് ചെയ്യണമെന്ന്
അല്ല, ഇതൊന്നുമില്ല പറയാൻ. അമ്മയ്ക്കെ വിളിക്കുന്നത്, മൊത്തം അമ്മയ്ക്കെ വിളിക്കുന്നത്. എനിക്കൊന്ന് പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് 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 ചെയ്തുകൊണ്ടിരിക്കുക. പറഞ്ഞ കാര്യങ്ങൾ
vinayakan പ്രത്യേകിച്ച് വേറൊന്നും പറഞ്ഞില്ല, ആ പറഞ്ഞിട്ടുള്ള ആ തെറി അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോവാ. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയ, ഇത് ഫുള്ള് പുള്ളിയുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. കാരണം പുള്ളി അല്ല ഇത്, ഇതാണ് യഥാർത്ഥ vinayakan.
അല്ല, കയ്യിൽ നിന്ന് പോയി മൈൻഡ് മൊത്തം.
യഥാർത്ഥ vinayakan എന്ന് പറയുന്നത് ഇതായിരിക്കും ചിലപ്പോൾ.
ഇത് നിങ്ങൾ പറഞ്ഞ പോലെ അത് ഏതെങ്കിലും സെറ്റ് വെച്ചിട്ടോ സിനിമയുടെ അവസരങ്ങൾ കിട്ടുന്ന സാഹചര്യത്തിലോ പുള്ളിയോട് ഈ ജാതീയപരമായിട്ടുള്ള ഇഷ്യൂ കാരണം പുള്ളിയെ മാറ്റി നിർത്തപ്പെടുകയോ നിറമില്ലാത്തതിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുകയോ ചെയ്തതിൻ്റെ ഒരു ഇഷ്യൂവിലാണ്. കാരണം പല ഇന്റർവ്യൂവിൽ ഇതിന് മുമ്പ് ഇറങ്ങിയ വിനായകനെ കുറേ ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ട്. ആ ഇന്റർവ്യൂ നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് vinayakan പലരെയും പരാമർശിക്കുന്നുണ്ട്.
അതെ,
ശരിക്കും രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ എത്ര ദുഷ്ടന്മാരാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചെയ്തിരിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. ഡയറക്ടർ രഞ്ജിത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്.
ഈ vinayakan നല്ലൊരു ആക്ടറാന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ സൗത്ത് ഇന്ത്യയിൽ പോലും ജയിലർ എന്ന സിനിമയിലൂടെ vinayakan നല്ല രീതിയിൽ പേരെടുത്തു, എല്ലാ ഭാഷയിലും.
തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം എല്ലാ ഭാഷകളിലും നല്ല രീതിയിൽ.
ഇപ്പൊ ദേ ഇനിയിപ്പം ഇനിയിപ്പോ ഈ പെരുന്നാൾ റിലീസായിട്ട് വരുന്ന മമ്മൂട്ടി കമ്പനിയുടെ എട്ടാമത്തെ ചിത്രത്തിനകത്ത് പുള്ളിയാണ് മെയിൻ റോളിലെത്തുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് മാന്ത്രികം എന്നുള്ള സിനിമയിൽ ആദ്യമേ ഒരു അതെ മൈക്കൽ ജാക്സന്റെ അനൗൺസ്മെന്റ്, മൈക്കൽ ജാക്സന്റെ ഒരു സ്റ്റെപ്പ് കാണിച്ചിട്ടാണ് ഇദ്ദേഹം വരുന്നത് നയൻറ്റി ഫൈവില്.
അലോൺസ് അനൗൺസ്മെന്റ് വരുന്നത്.
അന്ന് മുതൽ മലയാള ഇൻഡസ്ട്രിയിലുണ്ട്.
എനിക്ക് തോന്നുന്നു കമ്മട്ടിപ്പാടം എന്ന കമ്മട്ടിപ്പാടം എന്ന സിനിമയിലൂടെ ആണെന്ന് തോന്നുന്നു vinayakan.
കമ്മട്ടിപ്പാടത്തിന്റെ ആ ഒരു ക്യാരക്ടറും കമ്മട്ടിപ്പാടത്തിലെ ആ ഒരു പാട്ട് കമ്പോസ് ചെയ്ത വിനായകനാ.
വിനായകനാ. പക്ഷെ കഴിവുള്ളവനാണ്, കഴിവുള്ള ആളാണ്.
ഒന്ന് ആലോചിച്ച്, അത്ര കഴിവുള്ള ആളാണ്.
പക്ഷെ
ഈ ഒരു ഇത്രയും കാലിബർ ഉള്ള ആള് നമ്മൾ ശരിക്കും ചില സീൻസ് ഒക്കെ നമ്മൾ കൈയടിച്ചു പോയിട്ടില്ല. നമ്മുടെ ഈ വർമ്മൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഇല്ലേ, നമ്മുടെ അതിനകത്ത് ഏതാ നമ്മുടെ രജനീകാന്ത് സിനിമയിൽ ലാസ്റ്റിലത്തെ വർമ്മൻ എന്ന് പറയുന്ന ക്യാരക്ടർ ജയിലറിൽ, ആ ജയിലറിലെ ക്യാരക്ടറിനൊക്കെ എത്രയോ ശ്രദ്ധ നേടിയതാണ്.
അതെ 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 അതെ
ഒരു മലയാളം ആക്ടർ ശ്രദ്ധ നേടിയ കയ്യിൽ നിന്ന് അയാൾ അയാളുടെ കരിയർ നശിപ്പിക്കുകയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
പിന്നെ പിന്നെ വേറൊരു കാര്യം, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, സെലിബ്രിറ്റി ആയതുകൊണ്ട് പ്രത്യേക ഒരു പരിഗണന കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല ശരി, അല്ലല്ല, ഇത് ഇതിനെന്തെങ്കിലും നടപടികൾ വേണം.
തെമ്മാടിത്തരവും ശുദ്ധ അല്ല തെമ്മാടിത്തരവും ശുദ്ധ പോക്കൃത്തരമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എത്ര സ്ത്രീകൾ അവിടെ ഉണ്ടാവും ഇവന് ഈ നഗ്ന പ്രദർശനമൊക്കെ നടത്തുന്നത്.
കാരണം അല്ല, എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നത് ആ ഫ്ലാറ്റിനുള്ള അടുത്തുള്ള ആളുകളൊക്കെ മിക്കവാറും മാറാൻ ചാൻസ് ഉണ്ട്.
കാരണം
മിക്ക ഈ സ്ഥലത്തിന്റെയൊക്കെ വില കുറയും, ചിലവർ വന്ന് താമസിക്കും വില കുറയുമെന്ന് പറയുന്ന പോലെ
ഒരു ഒരു പക്ഷെ മിക്കവാറും ആ ഫ്ലാറ്റിന്റെ തന്നെ ഇത് മാ ഇടിയാനായിട്ടുള്ള എല്ലാ ചാൻസും ഉണ്ട്.
പോവും പോവും മിക്കവാറും. അല്ല, ഇത് ഇത് മിക്കവാറും പോലീസ് കേസാവും. ഒരു മാപ്പിലോട് ഒതുങ്ങുന്ന കേസല്ല, അത് പോലീസ് കേസാവും.
അല്ല, മാപ്പ് കൊടുക്കരുത് കേട്ടോ ഇതിന്.
കാരണം മറ്റേ ഉമ്രം കാണിച്ചു എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഫ്രണ്ടും കാണിച്ചു തുടങ്ങി, അല്ല ബാക്ക് കാണിച്ചു തുടങ്ങി.
ഇതെനിക്ക് മറ്റേ പിന്നെ മീശമാധവൻ സിനിമ ഓർമ്മ വരുന്നത്.
അതെ, ബാക്ക് കാണിച്ചു കേസ് എടുക്കാൻ പറ്റില്ല പറഞ്ഞു, ഇപ്പൊ ഫ്രണ്ടും കാണിച്ചു.
അങ്ങനെ കേസെടുക്കാൻ പറ്റത്തില്ല, ഇപ്പൊ ഫ്രണ്ടും കാണിച്ചിട്ടുണ്ട്.
അല്ല, അത്ര
എന്താണെങ്കിലും ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കുന്ന ഒരുത്തനെ നമ്മൾ അംഗീകരിക്കില്ല. പ്രത്യേകിച്ച് മലയാളികൾ സെലിബ്രിറ്റികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷെ എന്ന് വിചാരിച്ച് തോന്നിയാസം കാണിച്ചാൽ അതിനകത്ത് ന്യായീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അതിന് അതിനെ തക്കതായ തക്കതായ നടപടി എടുക്കണം.
എന്തായാലും ഇത് നിയമപരമായ അതെ നടപടി വേണം
ഇതിന് മാപ്പിലോട് ഒതുങ്ങുന്നതല്ല, അയാളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കണം. അത് പോലീസ് തന്നെ നേരിട്ട് കൈകാര്യം ചെയ്ത് സംസാരിക്കണം.
തീർച്ചയായിട്ടും.
ഈ പറഞ്ഞ പോലെ ഇയാളോട്, അതായത് vinayakan എന്ന് പറയുന്ന ഒരു നടനോട് നമുക്ക് എല്ലാവർക്കും ബഹുമാനമാണ്.
അതെ അതെ,
അദ്ദേഹത്തിന്റെ ഒരു തരത്തിലുള്ള ജാതീയമായിട്ടുള്ള പരാമർശം, അദ്ദേഹത്തിന്റെ കഴിവ് മാത്രം നോക്കി സെലക്ട് ചെയ്യുന്ന ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇനിയും പ്രൊഡ്യൂസേഴ്സ് ആയിട്ടും ഡയറക്ടേഴ്സ് ആയിരിക്കും ഇയാൾക്ക് ചാൻസസ് കൊടുക്കാത്തൊരവസ്ഥ.
ഒരു ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരും. എന്തായാലും ഈ ഒരു ക്ഷമാപണം അത് കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കത്തില്ലെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഒരു സംശയമില്ലാത്ത കാര്യം. അതിന് വ്യക്തമായ ഒരു ഇത് വേണം.
അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം.
ഇപ്പൊ ഫേസ്ബുക്കിൽ അദ്ദേഹം ഇതിനകത്ത് വേറൊരു ഇതും കൊണ്ടോ ആക്ഷേപം കൊണ്ട് ഈ വീഡിയോ ഫേസ്ബുക്കിൽ ഇയാൾ തന്നെ ഷെയർ ചെയ്തു. വിനായകന്റെ എഫ് ബി പേജ് തന്നെ ഷെയർ ചെയ്തിട്ട് അത് അയാൾ തന്നെ എടുത്ത് കളഞ്ഞു. അതായത് എനിക്ക് ഉള്ള ഇഷ്യൂസ് എനിക്കൊരു അലങ്കാരമാണ് എന്ന് പറയുന്ന പോലെ, ഞാൻ തെറി വിളിക്കുന്നത് എനിക്കൊരു അലങ്കാരം എന്ന് പറയുന്ന പോലെ.
സത്യത്തിൽ ഇവനെ ഈ മദ്യമൊന്നും അല്ല കേട്ടോ, വേറെ എന്തോ കൂടിയ മുന്തിയ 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 സാധനം വലിക്കുന്നത്.
അല്ല, മടിയൊന്നല്ല, ഇത് മറ്റേ കൂട്ടിയിട്ട് കത്തിച്ച് വലിക്കുന്നതാണ്. അല്ലിക്ക എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ച് വലിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ അങ്ങനെ അങ്ങനെ ഉണ്ട്, അങ്ങനെ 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 കണ്ട് ലെവലും തെറ്റി കോണവും തെറ്റി പോയിട്ടുള്ളതാണ്.
അങ്ങനെ എന്തോ ഒരു ആ, ഭീമനായ സാധന.
എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം.
അല്ല, അങ്ങനെ എന്തോ തെറ്റിപ്പ ഉറപ്പായിട്ടും.
അടുത്തൊരു വീഡിയോ കാണാം.